പാലക്കാടിന്റെ ഹൃദയഭാഗത്ത് നന്നായി സംരക്ഷിച്ചു പോരുന്ന വളരെ പഴയ കോട്ടയാണ് പാലക്കാട് കോട്ട അഥവാ ടിപ്പുവിന്റെ കോട്ട. ഇതിന്റെ ഒരു വശത്ത് കോട്ട മൈതാനവും കുട്ടികളുടെ പാർക്കുമുണ്ട്. ആദ്യം കല്ലും കുമ്മായവും കൊണ്ടുള്ള ഒരു ചതുര കോട്ടയായിരുന്നു ഇത്. ഹൈദരാലി ഈ കോട്ട പിടിച്ചെടുത്തതിന് ശേഷം ഇംഗ്ലീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിൽ കോട്ടയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഫ്രഞ്ച് എഞ്ചിനീയറുടെ സഹായത്താൽ ഹൈദരാലി അത് പുതുക്കിപ്പണിയുകയും ചെയ്തു. 1782-ൽ ഹൈദരുടെ മരണത്തിന് ശേഷം കോട്ട പൂർണ്ണമായും ടിപ്പുവിന്റെ നിയന്ത്രണത്തിലായി. പിന്നീട് 1790-കളിൽ ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധത്തിൽ കോട്ട ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തുകയും കോട്ടയുടെ കേടുപാടുകൾ തീർത്ത് ഇന്ന് കാണുന്ന നിലയിലാക്കി. PSCയുടെ പരീക്ഷകളിൽ 1766-ൽ ഹൈദരലിയും ടിപ്പുവും കൂടി നിർമ്മിച്ച കോട്ട ഏതെന്ന് ചോദിക്കാറുണ്ട്. പാലക്കാട് കോട്ട തന്നെയാണ് അതിനുത്തരം. കോട്ടയ്ക്കകത്ത് ഒരു ഹനുമാൻ ക്ഷേത്രവും ധാരാളം കൂറ്റൻ മരങ്ങളുള്ള ഒരു മൈതാനവുമുണ്ട്.